ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിപ്പോൾ ബീഫ് വെച്ചിട്ടുള്ള ചട്ടിപ്പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ചട്ടിപ്പത്തിരി പല രീതിയിലും റെഡിയാക്കി എടുക്കാം. സ്വീറ്റായിട്ടും ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും മുട്ട വെച്ചിട്ടും എല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബീഫ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് വേണ്ട മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ബീഫ് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കറക്റ്റായിട്ടുള്ള മീറ്റ് തന്നെ എടുക്കട്ടെ. ആ പാടയും എല്ലും ഒന്നും ഇല്ലാതെ ആ ഒരു മീറ്റ് മാത്രമായിട്ട് എടുക്കുക. അതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടില്ല. അപ്പോൾ ഇത് കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വാരാനായി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം കുക്കറിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. അപ്പോൾ കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളൂ. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ബീഫിലേക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല, ഒരു മസാലയിലേക്കാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെ ഇത് വേവിച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു ഇറച്ചിയിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇതാ അടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്നോ നാലോ വിസിൽ അടിക്കുന്നത് വരെ വേവിച്ചെടുക്കുക. അപ്പോൾ ചെറിയ പീസാക്കി കട്ടാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഒരു മൂന്ന് വിസിലോ നാല് വിസിലൊക്കെ അടിച്ചാൽ മതി. ഇനി ആ ബീഫ് അവിടെ വേവുന്ന സമയം കൂടി നമുക്കതിലേക്ക് വേണ്ട മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അഞ്ച് മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ചെറിയ ഉള്ളികളാണെങ്കിൽ ആറെണ്ണമൊക്കെ എടുക്കുക. അപ്പോൾ അത്യാവശ്യം ഓരോ ലെയറാക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം മസാല വേണ്ടി വരും ചട്ടിപ്പത്തിരിക്ക്. അപ്പോൾ അതിനനുസരിച്ച് ഉള്ളി എടുക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പിയിലേക്ക് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പച്ചമുളക് എടുത്താൽ മതി. പിന്നെ രണ്ട് ഉണ്ട വെളുത്തുള്ളി, വലിയ ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബീഫാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ തന്നെ വേണം, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഉള്ളിയൊക്കെ അതിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പാത്രമൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പിലൊന്നും ഉള്ളിയുടെ തോലോ വേസ്റ്റോ ഒന്നും ആവാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ആ വേസ്റ്റ് ഇട്ടിട്ടുള്ള പ്ലേറ്റ് ഉണ്ടല്ലോ, അത് നേരെ നമുക്ക് എടുത്തിട്ട് ബിന്നിൻ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടുപോയി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അതല്ലെങ്കിൽ കൗണ്ടർ ടോപ്പ് മൊത്തം ഉള്ളിയുടെ തോലായിട്ടും അതേപോലെ തന്നെ ആ ഇഞ്ചിയുടെ എല്ലാം തോലായിട്ടും ആകെ വൃത്തികേടാവും. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പും ക്ലീൻ ചെയ്യാനും കൂടെ നിൽക്കേണ്ടി വരും. ഇങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി സിമ്പിളാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഈ ഐറ്റംസ് എല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ദാ ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് എടുത്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അപ്പോൾ തിന്നാക്കിയിട്ട് ചെറിയ പീസാക്കിയിട്ട് തന്നെ ഉള്ളി കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ആ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുമ്പോൾ ഉള്ളി പെട്ടെന്ന് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നോളും. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി വന്നോട്ടെ. ഇനിയിപ്പോൾ ഇടയിലൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പോൾ പിന്നെ ഇള അടിയിൽ പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് വേവി നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ഉണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഓവർ പേസ്റ്റ് ആക്കല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ഒന്ന് പേസ്റ്റ് ആക്കിയതാണ്, അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ പറഞ്ഞല്ലോ, എരിവിനനുസരിച്ച് കൂട്ടുകയും ചെയ്യാം കുറയ്ക്കുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് പച്ചമുളക് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ ആയതുകൊണ്ട് മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ തന്നെ എടുക്കുക. അപ്പോൾ ഇതാ ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ. അത്യാവശ്യം എരിവുള്ള കുരുമുളക് പൊടിയാണ്. അപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ ചെയ്യുമ്പോൾ ഫ്ലെയിമിൽ ഓയിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്, പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയം തന്നെ നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ. ആ ഒരു ഗരം മസാലയൊക്കെ ആഡ് ചെയ്തതുകൊണ്ട് നല്ലൊരു സ്മെല്ല് വരും. ഇനി നമുക്കിതിലേക്ക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വെച്ച ആ ബീഫ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ, മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പും എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കൂടുതലോ കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരുത്തട്ടോ.
അപ്പോൾ ഈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കട്ടെ, ഒന്ന് ചൂടാറിക്കോട്ടെ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട ആ ഷീറ്റ് ഉണ്ടല്ലോ, ആ പത്തിരി, അത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൈദയിൽ ആണ് ചെയ്തെടുക്കേണ്ടത്. ഇനിയിപ്പോൾ മൈദ തീരെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിവാക്കാം, ഗോതമ്പ് പൊടിയിലായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഗോതമ്പ് പൊടിയിലാകുമ്പോൾ അത്ര ടേസ്റ്റി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. മൈദയിലാണ് ചട്ടിപ്പത്തിരി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചൂടുള്ള വെള്ളമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാനും സുഖമാണ്, പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി നന്നായിട്ട് തന്നെ കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ചൂടുള്ള വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ ഓവർ ടൈമൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ നന്നായിട്ട് തന്നെ കൈവച്ചിട്ട് കുഴച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ, നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിത് പരത്തിയിട്ടെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഏഴ് ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കാം. എത്രത്തോളം തിന്നാക്കി പരത്താൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ തിന്നായിട്ടുള്ള പത്തിരി ആകുമ്പോഴാണ് ചട്ടിപ്പത്തിരിക്ക് കഴിക്കുന്ന സമയം നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇനിയിപ്പോൾ ഈ ചട്ടിപ്പത്തിരി നിങ്ങൾ ഏത് പാനിലാണ് സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാനിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വേണം പത്തിരി പരത്തിയെടുക്കാൻ. ഞാനിപ്പോൾ ഈ ഒരു ഫ്രൈ പാനിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, ആ ഒരു പാനിൻ്റെ കറക്റ്റായിട്ടുള്ള വലിപ്പത്തിൽ തന്നെ ഞാനിപ്പോൾ പത്തിരി പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് പാത്രത്തിലാണോ ചെയ്തെടുക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ സെയിം അളവിൽ തന്നെ പത്തിരി പരത്തിയിട്ടെടുക്കുക. ഇനി നമുക്ക് ആ പത്തിരി ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ദാ ഞാനിപ്പോൾ പാനിലേക്ക് ചേർത്തിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്നത് പോലെ ഓവർ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് രണ്ട് ഭാഗവും ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമുക്ക് എല്ലാ പത്തിരിയും ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആ മാവ് കൊണ്ട് ഏഴ് ഷീറ്റാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്, ഏഴ് പത്തിരിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ മൊത്തമായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അതിലേക്ക് ഒരു മുട്ടയുടെ ബാറ്ററും കൂടെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ആ ഒരു കോഴിമുട്ട ആ നാല് മിക്സിയുടെ ജാറിലേക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് പാലാണ് കേട്ടോ. ഞാനിപ്പോൾ തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പാല് കയ്യിലുള്ള ഇല്ലാത്തതുകൊണ്ട് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലാകുമ്പോൾ കുറച്ചൊരു ടേസ്റ്റാണ്, പാലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് പതപ്പിച്ച് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടല്ലോ, ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ചട്ടിപ്പത്തിരിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ലെയറാക്കിയിട്ട് സെറ്റ് ചെയ്യണ പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ടല്ലോ, ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു പാൻ ഉണ്ടല്ലോ, ചട്ടിപ്പത്തിരി സെറ്റ് ചെയ്യാനുള്ള ആ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ നമുക്ക് ചേർത്ത് ഒന്ന് ആഡാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു ബട്ടർ തേച്ച് കൊടുക്കട്ടെ. ബട്ടറായാലും നെയ്യായാലും, ഇനിയിപ്പോൾ ബട്ടർ നെയ്യൊന്നും ഇല്ലെങ്കിൽ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ആ ഒരു പാനിൽ നിന്ന് വിട്ട് കിട്ടാനേ വിട്ട് കിട്ടാനാണ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു മുകൾ ഭാഗത്തേക്കൊക്കെ ചെയ്തെടുക്കാനായി ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ നന്നായിട്ട് തന്നെ ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഓരോ പീസ് ആ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഓരോ പത്തിരി എടുത്തിട്ട് ആ ഒരു മുട്ടയുടെ മിക്സിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മുക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു പാനിലേക്ക് ഇതുപോലെ നിവർത്തിയിട്ട് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ആ ഒരു പത്തിരിയുടെ മുകളിലേക്കായിട്ട് നമുക്ക് ഉണ്ടാക്കി വെച്ച മസാലയുണ്ടല്ലോ, അത് പരത്തി കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കൈവച്ച് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. കൈവച്ചാകുമ്പോൾ നമുക്ക് ആ മസാലയൊക്കെ തിന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ സ്പ്രെഡാക്കാൻ പറ്റും. ഓവർ ആ ഒരു പത്തിരിയുടെ ഓവർ ആയിട്ട് ആ ഒരു സൈഡിലേക്കൊന്നും ആക്കി കൊടുക്കണ്ട കേട്ടോ, അറ്റത്തേക്കൊന്നും ആക്കി കൊടുക്കണ്ട. ഇതുപോലെ തിന്നാക്കിയിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന് ശേഷം അടുത്ത പത്തിരി എടുത്തിട്ട് ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ ഓരോ സ്റ്റെപ്പും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു മുട്ടയുടെ മിക്സിൽ മുക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പത്തിരിയുടെ എല്ലാ ഭാഗത്തേക്കും മുട്ടയുടെ മിക്സ് ആവണം. അപ്പോൾ പത്തിരി നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടാനാണ് കേട്ടോ അതുപോലെ റെഡിയാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ എല്ലാ ലെയറും നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ ഈ ഒരു ബീഫിൻ്റെ മസാല വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് മല്ലിയില, പച്ച നമുക്ക് വേവിച്ചെടുക്കാത്ത മല്ലി മല്ലിയിലുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കഴിക്കുന്ന സമയത്തൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ, ഞാനിപ്പോൾ എല്ലാ ലെയറും അതുപോലെ ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഏഴ് ഷീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മൊത്തമായിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഷീറ്റാണോ അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയ മസാലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിയുന്നത് വരെ ഇതുപോലെ ലെയർ ചെയ്തിട്ടെടുക്കുക. കൂടുതൽ ലെയർ ഉണ്ടാകുമ്പോഴാണ് കേട്ടോ ചട്ടിപ്പത്തിരി കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇനിയിപ്പോൾ ഇതാ അവസാനത്തെ പത്തിരിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനും ഇതുപോലെ റെഡിയാക്കി എടുത്തതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ബാലൻസ് ആയിട്ട് വന്നിട്ടുള്ള ആ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ മൊത്തമായിട്ട് തന്നെ സൈഡിലേക്കൊക്കെ ആകുന്ന രീതിയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു ഫ്ലെയിം നേരിട്ട് വരാതിരിക്കാൻ പഴയൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ പഴയ പാനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ഇത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഡയറക്റ്റായിട്ട് ഫ്ലെയിം തട്ടാതിരിക്കാനാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്കൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഫ്ലെയിം ഡയറക്റ്റായിട്ട് തട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോകും. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മല്ലിയില കേട്ടോ ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്തതാണ്. ഇനി ഇത് ഇതുപോലെ മൂടിയിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് വെയിറ്റ് വെച്ചെടുക്കുക. അപ്പോൾ വെയിറ്റ് വെച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ മൂടി ഇപ്പോൾ കറക്റ്റായിട്ട് നിൽക്കാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ വെയിറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള മൂടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെയിറ്റ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഇരുപത് മിനിറ്റ്, പതിനഞ്ചോ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ആ ഒരു തായ് ഭാഗം നന്നായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയി വരണമല്ലോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, പൊട്ടിപ്പോകരുത്. ഞാനിപ്പോൾ വലിയ സൈസിലുള്ളതാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറിച്ചിട്ടാൻ കുറച്ച് പ്രയാസപ്പെട്ടിട്ടുണ്ട്, കാരണം ഒരു കയ്യിൽ ക്യാമറയും കൂടി പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്റ്റെപ്പ് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും ടൈം എഫേർട്ട് എടുത്തതൊക്കെ വെറുതെ ആയി പോകരുത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാനായി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ മറ്റേ ഭാഗം കൂടെ ഒന്ന് ഗോൾഡൻ കളറായിട്ട് മാറിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സിമ്പിളല്ലേ ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തോ എടുത്ത പാന് ഒരു ഫ്രൈ പാന് വലിയ രീതിയിലുള്ള ഫ്രൈ പാൻ ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഷേപ്പിലുള്ളത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള സോസ് പാനൊക്കെ എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് ചട്ടിപ്പത്തിരി റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉൾഭാഗം നിൽക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സമയത്തിൻ്റെ എല്ലാം നല്ല മണം വരും കേട്ടോ, നല്ല സ്മെല്ലാണ് ഈ സമയത്ത്. ആ ഒരു മല്ലിയുടെ മല്ലിയിലയുടെയും ബീഫിൻ്റെയും ഒക്കെ അതുപോലെ തന്നെ മുട്ടയുടെയും ഒക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ടൈമിൽ വരിക. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്തായാലും നല്ല സോഫ്റ്റാണ് കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം ലെയറായിട്ട് തന്നെ വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഏഴ് പത്തിരി വെച്ചിട്ടാണ് കേട്ടോ ഇതിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി എട്ടോ ഒമ്പതോ ഒക്കെ ആയാലും കുറച്ചുകൂടെ തിക്കായിട്ട് നമുക്ക് കാണാനൊക്കെ ഒന്ന് ഭംഗിയുണ്ടാകും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്ടിപ്പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ചിക്കൻ വെച്ചിട്ടും അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയിട്ട് വെച്ചിട്ടൊക്കെ റെഡിയാക്കി എടുക്കാം. ഇനി അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ അപ്ലോഡാക്കി തരുന്നുണ്ട്. അപ്പോൾ ബീഫൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കിക്കോളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. ഇനി ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ആരും പറയരുത്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ. ഇനിയിപ്പോൾ ഇത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബീഫിൻ്റെ ചട്ടിപ്പത്തിരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ thanks for watching, bye. Try ചെയ്ത് കമൻറ്റ് പറയാൻ മറക്കല്ലേ.